നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുവൈറ്റ് തീപിടുത്തത്തിൽ മലയാളികൾക്ക് ഏറെ നഷ്ടമാണ്. മരിച്ച 24ഓളം പേർ മലയാളികളാണ്. അതിദുഃഖകരമായ വാർത്ത തന്നെയാണ് കുവൈറ്റിൽ നിന്നും മലയാളക്കരയെ തേടിയെത്തിയത്. ഇപ്പോൾ ഇതാ ഗവർണർ അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർക്ക് ജീവഹാനി സംഭവിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് അതീവ ദുഃഖകരമാണെന്ന് ഗവർണർ പറഞ്ഞു. മരണമടഞ്ഞവരുടെ ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പരിക്കേറ്റവർ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ഗവർണർ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ ധനസഹായം നൽകും. പരിക്കേറ്റ മലയാളികൾക്ക് 1 ലക്ഷം രൂപ വീതം നൽകാനും ഇന്ന് ചേർന്ന പ്രത്യേക ക്യാബിനറ്റ് യോഗം തീരുമാനിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടിയന്തരമായി കുവൈറ്റിലേക്ക് യാത്ര തിരിക്കും. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബു അനുഗമിക്കും. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായാണ് ഇവർ കുവൈറ്റിൽ എത്തുന്നത്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ പ്രമുഖ വ്യവസായി മലയാളി വ്യവസായികളും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രമുഖ വ്യവസായി യൂസഫ് അലിയും 2 ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രമുഖ പ്രവാസി വ്യവസായി രവി പിള്ളയും അറിയിച്ചുവെന്നും ഈ സന്നദ്ധതയെ സ്വാഗതം ചെയ്യുന്നുവെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. ഇതോടെ ഒരു കുടുംബത്തിന് 12 ലക്ഷം രൂപയാണ് സഹായം കിട്ടുന്നത്. ഇതുവരെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് 19 മലയാളികൾ മരണമടഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. സാധ്യമായ എല്ലാ സഹായങ്ങളും അപകടത്തിൽപ്പെട്ടവർക്ക് നൽകാൻ നോർക്കയുടെ ആഭിമുഖ്യത്തിലും പ്രവാസികളുടെ മുൻകൈയിലും ശ്രമം നടക്കുന്നുണ്ട്. ഹെൽപ്പ് ഡെസ്കും ഗ്ലോബൽ കോൺടാക്ട് സെന്ററും മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ കുവൈറ്റിൽ നടത്തുന്ന ഇടപെടലുകളിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പിന്തുണ നൽകും. കേരളത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധി പ്രൊഫസർ KV Thomas വിദേശ മന്ത്രാലയവുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട്, കുവൈറ്റിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിപ്രകാരമായിരുന്നു: കുവൈറ്റിലുണ്ടായ തീപിടുത്തം സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയവുമായി നേരിട്ട് ബന്ധപ്പെടുകയും സർക്കാർ ജനങ്ങൾക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ സജ്ജമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. കുവൈറ്റിലുള്ള ഭാരതീയർക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലെത്തി സ്ഥിതിഗതികൾ നേരിട്ട് നിരീക്ഷിക്കുകയാണ്. നമ്മുടെ എല്ലാ സഹോദരങ്ങളും സുരക്ഷിതരായിരിക്കുകയും ഈ ദുരന്തം ഒരുമിച്ച് അതിജീവിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അതിദുഃഖകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഈ ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക യോഗം ചേർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ഇന്ന് കുവൈറ്റിലെത്തി മൃതദേഹം വേഗത്തിൽ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികളൊക്കെ വിദേശകാര്യ മന്ത്രാലയം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നോർക്ക അറിയിച്ചിരിക്കുന്നത് ഈ മരിച്ചവരിൽ 24ഓളം പേർ മലയാളികൾ എന്നാണ്. എന്തായാലും വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.